ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. സ്കൂട്ടർ യാത്രികയെ ഇടിച്ചു വീഴ്ത്തി ആഭരണങ്ങൾ കവർന്ന ദമ്പതികൾ പിടിയിൽ. സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം ആഭരണങ്ങൾ കവർന്ന സംഭവത്തിൽ ദമ്പതികൾ പിടിയിലായി. നാലുകെട്ടും കവലാക്കടവിൽ രവിയുടെ മകൾ 21 വയസ്സുള്ള ആര്യയാണ് സ്കൂട്ടർ കൊണ്ട് ഇടിച്ചു വീഴ്ത്തിയ ശേഷം ആഭരണങ്ങൾ കവർന്നത്. സംഭവത്തിൽ കരുവാറ്റ കൊച്ചുകടത്തിശ്ശേരി വീട്ടിൽ 37 വയസ്സുള്ള പ്രജിത്ത്, ഇയാളുടെ ഭാര്യ 28 വയസ്സുള്ള രാജി എന്നിവരാണ് പിടിയിലായത്. മെയ് 25-ന് രാത്രി 8-ന് മുട്ടോളം NTPC റോഡിലായിരുന്നു സംഭവം. രാമപുരത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ആര്യ ജോലി കഴിഞ്ഞ് ഹരിപ്പാട്ടെ വസ്ത്രവ്യാപാരശാലയിൽ കയറി ശേഷം തിരികെ നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ കൂടി വരുമ്പോഴായിരുന്നു സംഭവം. യുവതിയുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ ലക്ഷ്യമിട്ട സംഘം ആര്യയെ പിന്തുടർന്ന് ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് സ്കൂട്ടർ വെച്ചിടിക്കുകയും രക്ഷിക്കാൻ എന്ന വ്യാജേന ശേഷമാണ് പിടിച്ച് എഴുന്നേൽപ്പിച്ചതിന് ശേഷം ആഭരണങ്ങൾ കവർന്നതും. യുവതി മറ്റാരോടും ബന്ധപ്പെടാതിരിക്കാൻ മൊബൈൽ ചളിയിൽ വലിച്ചെറിയുകയും ചെയ്തു. ഹെൽമറ്റ് ധരിച്ചിരുന്ന രണ്ട് പുരുഷന്മാർ എന്നായിരുന്നു ആര്യ പോലീസിന് കൊടുത്ത മൊഴി. അന്വേഷണം ഊർജിതമാക്കിയ കരിയിലക്കുളങ്ങര പോലീസ് സംഘം മുട്ടം, ഹരിപ്പാട്, കരുവാറ്റ, കായംകുളം, പത്തിയൂർ എന്നീ പ്രദേശങ്ങളിലെ ക്യാമറകളും ഇത്തരം കേസുകളിൽ സംശയിക്കുന്ന ആളുകളെയും സൂക്ഷ്മ നിരീക്ഷണം നടത്തി. അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ രാവും പകലുമായി വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും മറ്റുമായി 1000-ലധികം CCTV ക്യാമറകളും ടവറിനു കീഴിൽ 1.5 ലക്ഷം കോളുകളും പോലീസ് പരിശോധിച്ചു. ഒടുവിൽ അന്വേഷണം പ്രതികളിലേക്ക് എത്തുകയായിരുന്നു. സംഭവം നടന്ന് 9 ദിവസത്തെ കഠിന പരിശ്രമത്തിലൂടെയാണ് പോലീസ് എല്ലാ തെളിവുകളോടും കൂടി പ്രതികളെ പിടികൂടിയത്. പുരുഷവേഷത്തിൽ സ്കൂട്ടറിന്റെ പിറകിലിരുന്ന സ്ത്രീ കൃത്യം നടത്തി കിലോമീറ്റർ സഞ്ചരിച്ച ശേഷം ആളില്ലാത്ത സ്ഥലത്തെത്തി വീണ്ടും സ്ത്രീവേഷം ധരിച്ച ശേഷമാണ് യാത്ര തുടർന്നിരുന്നതെന്നും പോലീസ് കണ്ടെത്തി. ആഭരണങ്ങൾ ഡാണാപ്പടിയിലെ സ്വർണ്ണക്കടയിൽ വിറ്റ ശേഷം തമിഴ്നാട്ടിലേക്ക് മുങ്ങിയ പ്രതികൾ പോലീസ് അന്വേഷണം തങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുറപ്പിച്ചതിനു ശേഷം നാട്ടിലേക്ക് എത്തുകയായിരുന്നു.
പ്രജിത്ത് മോഷണമടക്കം ആറോളം കേസുകളിലെ പ്രതിയാണ്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ നിർദ്ദേശം അനുസരിച്ച് കായംകുളം ഡിവൈഎസ്പി അജയ്നാഥിന്റെ മേൽനോട്ടത്തിൽ കരിയിലക്കുളങ്ങര CI N Suneesh, SI Bajith Lal, ASI Pradeep, police ഉദ്യോഗസ്ഥരായ ദിവ്യ, സുഹൈൽ, ഷമീർ, ഷാഫി, മണിക്കുട്ടൻ, ഇയാസ്, ദീപക്, ഷാജഹാൻ, അഖിൽ മുരളി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.